ഞാനൊരു സ്വപ്നം കണ്ടു, നിങ്ങളെന്നെ ചീറ്റ് ചെയ്തു എന്ന്.
ചീറ്റ് ചെയ്യാനോ? ഞാനോ? <laughs> നടക്കുന്ന കാര്യമെല്ലാം പറയാൻ ശോശാമേ. അല്ലെങ്കിൽ തന്നെ ഞാൻ ചീറ്റ് ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ പോലെ ഒരു കഴിവോട്ടോ എവിടുന്ന് പെണ്ണ് കളയാനാ?
നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിവ് കെട്ടവനാന്ന് പറയുമ്പോഴാ എനിക്ക് സംശയം കൂടുന്നു.
അത് പിന്നെ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
കോളേജിൽ പഠിക്കുമ്പോൾ മാത്രം എനിക്ക് ഇരുപത്തെട്ട് പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതിലൊന്നും ഞാൻ വീണിട്ടില്ല. അവസാനത്തെ പ്രപ്പോസലായിരുന്നു നിങ്ങളുടെ, അതിൽ ഞാൻ വീണു. അപ്പം നിങ്ങൾ കഴിവ് കെട്ടവനൊന്നുമല്ല.
അയ്യോ, അതെന്റെ കഴിവൊന്നുമല്ല, എന്തോ ദൈവഭാഗ്യം. അതുകൊണ്ടല്ലേ എനിക്ക് ശോശാമേനെ കിട്ടിയത്.
കഴിഞ്ഞ മാസം പതിനാലാം തീയതി നിങ്ങൾ എവിടെയായിരുന്നു?
അത് ഞാൻ ശോശ.